ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നതൊരു അത്യുഗ്രൻ വീടാണ്. അതിന്റെ ഉടമ മൈക്കിൾ എന്ന ഒരു കുപ്രസിദ്ധ ഹിറ്റ്മാനാണ്. ഇപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്യാൻ പോകുകയാണ്. റിട്ടയർമെന്റ് ഞാൻ വരുന്നു എന്നാണ് മൈക്കിൾ പറയുന്നത്. മൈക്കലിനെ നിരന്തരം വശീകരിക്കുന്ന സിൻഡി എന്ന മോഹിപ്പിക്കുന്ന കാൾ ഗേളും കൂടിയുണ്ട്. എപ്പോഴും മൈക്കലിനെ മോഹിപ്പിക്കാൻ ശ്രമിക്കുന്ന സിന്ധിയുടെ പെരുമാറ്റം അത്ര സാധാരണമല്ല. പക്ഷേ അതിന്റെ പിന്നിൽ ഒരു ഭീകര യാഥാർത്ഥ്യമുണ്ട്. ചെറുപ്പക്കാരായ ഒരു കൂട്ടം കില്ലർമാർ മൈക്കലിനെ കൊല്ലാൻ പദ്ധതിയിടുകയാണ്. മൈക്കിൾ സുഖമായി വിശ്രമിക്കാൻ പോകുന്നതിനിടെയാണ് അവൻ കൊല്ലപ്പെടുന്നത്. എന്തിന് ഇതെല്ലാം കാണുമ്പോഴാണ് സിന്ധിയും അതേ സംഘത്തിലെ അംഗമാണെന്ന സത്യം പുറത്തുവരുന്നത്. ഈ ചെറുപ്പക്കാർ മൈക്കലിനെ കൊല്ലാൻ തീരുമാനിച്ചതിന്റെ പിന്നിലെ കാരണം അവരുടെ ബോസ് മൈക്കലിന് പെൻഷൻ പണം നൽകാൻ തയ്യാറായില്ല. ഇവരുടെ അടുത്ത ഇര ഡങ്കൻ വിസ്ല, അതായത് ബ്ലാക്ക് എംപറർ എന്ന പേരിൽ പ്രശസ്തനായ ഒരാൾ. അയാളുടെ ഓരോ മിഷനും വിജയത്തിലേക്ക് നയിച്ചവയായിരുന്നു. നമ്മൾ ഡങ്കനെ കാണുമ്പോൾ അദ്ദേഹം ഒരു ഡോക്ടറുമായി സംസാരിക്കുകയാണ്. ഡോക്ടർ പറയുന്നു, നിന്റെ ഒരു ശ്വാസകോശം ചുരുങ്ങിയതാണ്, അതുപോലെ നീങ്ങിയ സ്പ്ലീൻ, പിന്നെ ഈ ശരീരത്തിൽ വളരെ നാളുകളായുള്ള ഒരു ലോഹത്തിന്റെ കഷ്ണവും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതുപോലും നീക്കം ചെയ്യാൻ ഡങ്കൻ തയ്യാറാവുന്നില്ല. അത് കഴിഞ്ഞ് ഡങ്കൻ തന്റെ സ്വത്തുക്കൾ എല്ലാം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ കാണുന്നു. ആ വ്യക്തി പറയുന്നു, 14 ദിവസത്തിനകം നിനക്ക് 50 വയസ്സാകും. അപ്പോൾ നീ റിട്ടയർ ചെയ്യും. കരാർ പ്രകാരം കമ്പനി നിനക്ക് 8 മില്യൺ നൽകണം. ഇതിനു പിന്നാലെയാണ് ഡങ്കന് വിവിയൻ എന്ന പഴയ കൂട്ടുകാരിയിൽ നിന്ന് ഒരു ഫോൺ കാൾ വരുന്നത്. അവൾ ഇപ്പോൾ മാനേജർ സ്ഥാനം സ്വന്തമാക്കി. അവൾ ഡങ്കനെ ഒരു കഫേയിൽ കാണുന്നു. നിന്റെ അവസാന മിഷൻ മെക്സിക്കൻ കാർട്ടലിനെ ഇല്ലാതാക്കണം. 1 മില്യൺ അതാണ് ബോസ് ബ്ലഡിന്റെ നിർദ്ദേശം എന്നാണ് വിവിയൻ പറയുന്നത്. എന്നാൽ സാധാരണ ജീവിതം ആഗ്രഹിക്കുന്ന ഡങ്കൻ അത് നിരസിക്കുന്നു. വിവിയൻ ബോസിനോട് പറയുന്നു, അവന് പെൻഷൻ കൊടുത്തുവിടുക. ഡങ്കനോ വെറുപ്പിച്ചാൽ നമുക്ക് ദോഷമേ ചെയ്യൂ. എന്നാൽ ബ്ലഡ് സമ്മതിച്ചില്ല. അവനെ ബെലാറസിലേക്ക് അയച്ച് അവിടെ വെച്ച് ഇല്ലാതാക്കണം. ആദ്യം 1 മില്യൺ അയക്കും, പക്ഷേ അവൻ മരിച്ചിരിക്കണം. വിവിയൻ വിഷമത്തോടെ വീണ്ടും ഡങ്കനെ വിളിച്ച് 2 മില്യണിന്റെ ഓഫർ പറയുന്നു. ഇപ്പോൾ 1 മില്യൺ, മിഷൻ കഴിഞ്ഞ് മറ്റൊന്ന്. എന്നാൽ ഡങ്കൻ വീണ്ടും നിരസിക്കുന്നു. പിന്നീട് ഡങ്കൻ തന്റെ വഴിയെ നീങ്ങുന്നു. മെക്സിക്കൻ കാർട്ടലിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. രാത്രി ക്ലീനിംഗ് സ്റ്റാഫിന്റെ വേഷത്തിൽ ഹോട്ടലിലേക്ക് കയറി. അവിടെ എത്തിയ ശേഷം ശബ്ദമുണ്ടാക്കി കാർട്ടലിന്റെ ആളുകളെ പുറത്തേക്ക് വരുത്തുന്നു. അവരുടെ കൈകൾ മതിലിൽ തറച്ചുകൊണ്ട് എല്ലാവരെയും കൊല്ലുന്നു. ആ കൂട്ടത്തിലുള്ള ആളെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പിന്നിൽ ആരാണെന്ന് പറയാൻ വിസമ്മതിക്കുന്നു. നിനക്ക് എന്നെ ജോലിക്ക് നിയമിക്കാൻ അധികാരമുണ്ടായിരുന്നു, ഇനി നീ അതിന്റെ ഫലം അനുഭവിക്കണം എന്ന് പറഞ്ഞ് അവനെ തീർക്കുന്നു. വിവിയനെ ഡങ്കൻ വീണ്ടും വിളിക്കുന്നു. പണം അയക്കുക, ജോലി തീർന്നു. വിവിയൻ ഞെട്ടി. അവൾ പാർട്ടിയിലായിരുന്നു. അവൾ വേഗം പണം അയച്ചു. ഡങ്കൻ ഒരു ഫോട്ടോയും അയക്കുന്നു. 24 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും പേയ്മെന്റ് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ നേരിട്ട് വരും. പ്രാർത്ഥിക്കുക നീ ഇതിലൊന്നിലും ബന്ധപ്പെട്ടിട്ടില്ലെന്നു. വിവിയൻ വീണ്ടും ബ്ലഡിനോട് പറയുന്നു, അവനെ പണം കൊടുത്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ മരിക്കാനായി തയ്യാറെടുത്തോളൂ. എന്നാൽ ബ്ലഡ് വീണ്ടും ആ കില്ലർമാരെ അയക്കാൻ തീരുമാനിക്കുന്നു.
ഇതെല്ലാം നടക്കുമ്പോൾ ഡങ്കൻ ഒരു ശാന്തമായ ഗ്രാമത്തിൽ ഒരു വീട്ടിൽ താമസിക്കാൻ വരുന്നു. അവിടെ പുതിയതായി താമസമാക്കിയ ഒരു സ്ത്രീയുണ്ട്, ചമേലിയ. അവൾ ഒറ്റക്കാണ്. തണുപ്പിനെ തുരത്താൻ തടി വെട്ടുന്നു. ഡങ്കനും അവളെ നിരീക്ഷിക്കുന്നു. അവളെ ഭേദപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. കറുത്ത ജീവിതത്തിലൂടെ വന്ന ചമേലിയയുടെ കണ്ണുകളിൽ വിഷാദം നിറഞ്ഞിരുന്നു. ഡങ്കൻ അവളെ പരിചയപ്പെട്ടു. അവൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവൾക്കായി അവൻ തടി വെട്ടിക്കൊടുക്കുന്നു. അതുപോലെ സമ്മാനങ്ങൾ നൽകുന്നു. ചമേലിയയെ സന്തോഷിപ്പിക്കാൻ അവളെ ഷൂട്ടിംഗ് പഠിപ്പിക്കുന്നു. പക്ഷേ അതുകൊണ്ട് ചമേലിയ ചിരിച്ചില്ല. അവളുടെ കണ്ണുകളിൽ കണ്ണുനീരായിരുന്നു, അവളുടെ കറുത്ത കാലങ്ങളിലേക്കുള്ള ഓർമ്മകളാൽ. ഒരു ദിവസം ചാമേലിയ തന്റെ മനസ്സിലുള്ള വേദന ഡങ്കനോട് തുറന്നു പറഞ്ഞു. 13-ാം വയസ്സുമുതൽ തന്നെ ഒരാൾ തന്റെ ജീവിതം തകർത്തുവെന്നും അതുകൊണ്ട് തന്നെ ഭാവിയിൽ തനിക്കായി ഒന്നുമില്ലെന്നും അവൾ കരുതുന്നു. ചമേലിയ ഈ ദൂരെയുള്ള പട്ടണത്തിൽ താമസിക്കുന്നത് തന്റെ മനസ്സിനെ ശാന്തമാക്കാനാണ്. പക്ഷേ അതുകൊണ്ട് പോലും അവളുടെ ഉള്ളിലെ വേദന മാറിയില്ല. ആ മനുഷ്യനോട് പ്രതികാരം ചെയ്യണമെന്ന വലിയ ആഗ്രഹമാണ് അവളുടെ മനസ്സിൽ. ഡങ്കൻ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള വൈരാഗ്യം കണ്ടു. വെറും കരുണയോടെ നോക്കി. ബ്ലട്ടിന്റെ ഉത്തരവ് പ്രകാരം ചെറുപ്പക്കാരായ കൊലയാളികൾ ഡങ്കനെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ആദ്യം അവർ ഡങ്കന്റെ ആസ്തികൾ കൈകാര്യം ചെയ്യുന്ന ആളെ സമീപിച്ചു. അവന് ഡങ്കൻ എവിടെയാണെന്ന് അറിയാത്തതിനാൽ അവർ തന്നെ ഡങ്കന്റെ വീടുകളുടെ വിലാസങ്ങൾ കണ്ടെത്തി. വിലാസങ്ങൾ കിട്ടിയതിനു ശേഷം സാക്ഷികളുണ്ടാകാതിരിക്കാനായി ആ വ്യക്തിയെ കൊന്നു. അങ്ങനെ അവർ ഡങ്കന്റെ എല്ലാ വിലാസങ്ങളിലും തിരച്ചിൽ തുടങ്ങി. റിട്ടയർമെന്റിന് മുമ്പ് അവനെ തീർക്കണമെന്നതാണ് അവരുടെ ലക്ഷ്യം. അവരെത്തുന്നിടത്ത് മറ്റുള്ളവർക്ക് ഡങ്കന്റെ വിവരം അറിയില്ലെങ്കിൽ അവർ ആ വ്യക്തികളെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അവർ ടെക്സസിലെ ഒരു വീട്ടിലെത്തി അവിടെ താമസിക്കുന്ന ഒരാളെ ചോദ്യം ചെയ്തു. ആദ്യം അവർ കളിയാക്കി, പിന്നെ അവന് ഒന്നും അറിയാത്തതറിഞ്ഞപ്പോൾ അവനെയും കൊന്നു. അവർ തുടർച്ചയായി തിരച്ചിൽ നടത്തി. ഒടുവിൽ ഡങ്കൻ മാസമാസം പണം നൽകുന്ന ഒരു ചാരിറ്റി സ്ഥാപനത്തിന്റെ വിവരങ്ങൾ കണ്ടെത്തി. അങ്ങനെ അവർ മോണ്ടാനയിലെ വിലാസത്തിലേക്ക് എത്തി. ഇപ്പോൾ അവർ ഡങ്കൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. അല്പസമയം കഴിഞ്ഞ് ഡങ്കൻ വീട്ടിലേക്കു വരുമ്പോൾ സിൻഡി എന്ന സ്ത്രീ തന്റെ കാർ തകരാറിലാണെന്നും ഫോൺ ചാർജ് തീർന്നതുമായതായി നടിച്ചു. സിൻഡി ഡങ്കനോട് സഹായം ചോദിച്ചു. ഡങ്കൻ അവളെ വീട്ടിൽ വിശ്രമിക്കാനായി അനുവദിച്ചു. സിൻഡി പറഞ്ഞു, തനിക്ക് കാണേണ്ട ആളു അടുത്ത ദിവസം മാത്രമേ വരൂ, അതിനാൽ അവൾ ആ രാത്രി അവിടെ തന്നെ തങ്ങുമെന്നു പറഞ്ഞു. രാത്രിയിൽ സിൻഡി ഡങ്കനെ മോഹിപ്പിച്ചു ശാരീരിക ബന്ധത്തിനായി ആവശ്യപ്പെട്ടു. ആ സമയത്ത് മനസ്സു ദുർബലമായിരുന്ന ഡങ്കൻ അതിനു വഴങ്ങി. അതേസമയം പുറത്തുകൂടി മറ്റു കൊലയാളികൾ ഡങ്കനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒരു സ്നൈപ്പർ ദൂരത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങി. എന്നാൽ സ്നൈപ്പർ ഷൂട്ട് ചെയ്തപ്പോൾ ഡങ്കൻ തിരിഞ്ഞുനോക്കി. വെടിയേറ്റത് സിൻഡിക്കായിരുന്നു. തുടർന്ന് വെടിവെപ്പ് തുടങ്ങി. സിൻഡി തന്നെ കൊല്ലാൻ വന്ന സംഘത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ ഡങ്കൻ അവളെ ഉടൻ തീർത്തു. മറ്റു കൊലയാളികൾ വീട്ടിൽ കടന്നു. പക്ഷേ ഡങ്കനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഡങ്കൻ ഇതിനകം സ്നൈപ്പറിന്റെ പിന്നിൽ ചെന്നു അവനെ വെടിവെച്ചു കൊന്നു. ഇപ്പോൾ ഡങ്കൻ അവരെ ദൂരത്തുനിന്ന് ഓരോരുത്തരെയും വേട്ടയാടാൻ തുടങ്ങി. വീട്ടിനുള്ളിൽ ഹിൽഡ മാത്രമാണ് ശേഷിച്ചത്. ഒരു കൊലയാളി മറുവശത്തുനിന്ന് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഡങ്കൻ മറഞ്ഞ് അവനെ പുറകിൽ നിന്ന് വെടിവെച്ചു.
തുടർന്ന് സ്നൈപ്പർ തോക്കുകൾക്ക് താപ സെൻസർ ഉണ്ടെന്ന് അറിഞ്ഞ ഡങ്കൻ വീടിലെ എല്ലാ ലൈറ്റുകളും വെടിവെച്ച് അണച്ചു. എന്നാൽ ഹിൽഡ സെൻസറിനെ കബളിപ്പിക്കാൻ ഫ്ലെയറുകൾ കത്തിച്ചു, ഫ്രിഡ്ജിന്റെ പിന്നിൽ ഒളിച്ചു. പക്ഷേ അവളുടെ ശ്വാസം കൊണ്ട് സ്ഥാനം തിരിച്ചറിഞ്ഞ ഡങ്കൻ അവളെയും തീർത്തു. അതിനുശേഷം ഡങ്കൻ ആരാണ് ഈ കൊലയാളികളെ അയച്ചതെന്ന് കണ്ടെത്താൻ തെളിവുകൾ തേടി. അവിടെ ലോങ് ടാബർ എന്ന് എഴുതിയ ഒരു താക്കോൽ കണ്ടെത്തി. അവൻ ഉടൻ തന്നെ ഇന്നിലേക്ക് പോയി അവിടെ ഒരാളെ കണ്ടു. ആൾ പറഞ്ഞു അവർ ചമേലിയയെ തട്ടിക്കൊണ്ടുപോയി. അത് കേട്ട ഡങ്കൻ വീട്ടിലേക്ക് പാഞ്ഞെത്തി. പക്ഷേ അവിടെ കണ്ടത് തകർത്തിട്ടിരിക്കുന്ന വീടും തട്ടിക്കൊണ്ടുപോകലിന്റെ സൂചനകളും മാത്രം. മറ്റൊരിടത്ത് തന്റെ കൊലയാളി സംഘങ്ങൾ എല്ലാം കൊല്ലപ്പെട്ടുവെന്നറിഞ്ഞ ബ്ലഡ് പ്രകോപിതനായി. പ്രത്യേകിച്ച് തന്റെ പ്രിയയായ ഹിൽഡയും കൊല്ലപ്പെട്ടതിനാൽ ഡങ്കനോട് പ്രതികാരം ചെയ്യുമെന്ന് സത്യം ചെയ്തു. ഡങ്കനോട് കളിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്ന വിവിയൻ വെറുപ്പോടെ പറഞ്ഞു, വിഷമിക്കണ്ട, ഹിൽഡ പകരം മറ്റൊരാളെ കണ്ടെത്താം. ഞാൻ പറഞ്ഞില്ലേ അവനോട് കളിക്കരുതെന്നു. ചെയ്യേണ്ടത് അവന്റെ പെൻഷൻ കൊടുക്കുക. അതേസമയം ചമേലിയയെ എങ്ങനെ രക്ഷിക്കണമെന്ന് അറിയാതെ ഡങ്കൻ തന്റെ പഴയ കൊലയാളി സുഹൃത്തായ പീറ്ററിനെ ബാറിൽ കണ്ടു. പീറ്റർ പറഞ്ഞു, കമ്പനി ബ്ലട്ടിന്റെ കയ്യിൽപ്പെട്ടതുമുതൽ ഒരാളും പെൻഷൻ വരെ ജീവിച്ചിട്ടില്ല. കാരണം ബ്ലഡ് ഒരിക്കലും പണം നൽകാറില്ല. ഇത് അറിഞ്ഞ ഡങ്കൻ ബ്ലട്ടിനെ തീർക്കുമെന്ന് തീരുമാനിച്ചു. കരാറിൽ റിട്ടയർമെന്റിന് മുൻപ് മരിച്ചാൽ പണം മുഴുവനും കമ്പനിക്ക് തിരികെ പോകുമെന്ന് എഴുതിയിട്ടുണ്ട്. ചമേലിയ എവിടെയെന്ന് അറിയാമോ? എന്റെ ധാരണയിൽ അവൾ മാൻഷനിൽ തന്നെയായിരിക്കും. ശ്രദ്ധിക്കുക ഡങ്കൻ, പീറ്റർ പറഞ്ഞു. എന്നാൽ ഡങ്കനെ വീണ്ടും കാണുമോയെന്ന് സംശയിച്ച പീറ്റർ കൈ കൊടുക്കുന്ന വേളയിൽ തന്നെ അവന്റെ കയ്യിൽ മയക്കുമരുന്ന് കയറ്റുന്നു. ഡങ്കൻ കണ്ണുതുറന്നപ്പോൾ അവൻ ഒരു മുറിയിൽ ചങ്ങലയോടെ ബന്ധിക്കപ്പെട്ടിരുന്നു. പ്രതികാരാഗ്നിയോടെ ബ്ലഡ് 4 ദിവസം മുഴുവൻ ഡങ്കനെ ക്രൂരമായി പീഡിപ്പിച്ചു. ബ്ലഡ് ഡങ്കന്റെ ശരീരം കീറിമുറിച്ചു. ബ്ലഡ് ഡങ്കന്റെ നഖങ്ങൾ ഓരോന്നായി പറിച്ചു, നെഞ്ചിലും വയറിലും കുത്തിക്കൊണ്ടിരുന്നു. അവസാനം കണ്ണിൽ കുത്തി. ഡങ്കന്റെ ഇടത് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. ഡങ്കനെ അടുത്ത ദിവസം കൊല്ലാനായിരുന്നു ബ്ലട്ടിന്റെ തീരുമാനം. ഡങ്കനെ വിട്ട് ബ്ലഡ് അവിടെ നിന്ന് പോയി. എന്നാൽ ആ രാത്രിയിൽ ശരീരത്തിൽ കുടുങ്ങിയിരുന്ന തകർന്ന കത്തിയുപയോഗിച്ച് ഡങ്കൻ കൈകൾ തുറന്നു. നാലാം ദിവസം ഡങ്കനെ വധിക്കാൻ ബ്ലട്ടിന്റെ ഗാർഡുകൾ എത്തിയപ്പോൾ ഇതിനകം സ്വതന്ത്രനായിരുന്ന ഡങ്കൻ തിരിച്ച് ആക്രമിച്ചു. ഓരോരുത്തരെയായി അവരെയെല്ലാം തീർത്തു. പേടിച്ച് ബ്ലട്ട് രക്ഷപ്പെട്ടു. ഡങ്കൻ ഇടുങ്ങിയ വഴികളിലും പോരാടേണ്ടി വന്നിട്ടും എത്തുന്ന ബ്ലട്ടിന്റെ ആളുകളെ മുഴുവൻ നേരിട്ടു. അവസാനം ഡങ്കൻ ആ സ്ഥലത്തുനിന്ന് പുറത്തിറങ്ങി. തുടർന്ന് തന്റെ പഴയ സുഹൃത്തായ സിറ്റിയെ കണ്ടു, ഒരിക്കൽ തന്നെ ഇഷ്ടപ്പെട്ട സ്ത്രീ. ഡങ്കൻ സിറ്റിയുടെ മൊബൈൽ ഫോൺ വാങ്ങി വിവിയനെ ബന്ധപ്പെട്ടു. ചമേലിയയെ കൈമാറാൻ ആവശ്യപ്പെട്ടു. ഡങ്കൻ ജീവനോടെ ഇരിക്കുമ്പോൾ തങ്ങൾക്ക് സമാധാനമുണ്ടാകില്ലെന്ന് അറിഞ്ഞ ബ്ലഡ് ഭീതിയിലായിരുന്നു. സിറ്റി ഡങ്കനെ ആത്മാർത്ഥമായി പരിപാലിച്ചു. അവളുടെ സഹായത്താൽ ഇടത് കണ്ണ് നഷ്ടപ്പെട്ടിട്ടും ഡങ്കൻ വേഗത്തിൽ സുഖം പ്രാപിച്ചു. ശരീരസുഖം കിട്ടിയതോടെ പ്രതികാരം ചെയ്യാൻ ഡങ്കൻ തീരുമാനിച്ചു. സിറ്റിയുടെ വീട്ടിൽ നിരവധി സാങ്കേതികമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. സിറ്റി വിരലിന്റെ ചലനത്തിലൂടെ നിയന്ത്രിക്കാവുന്ന ഹൈടെക് ആയുധവും നൽകി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഡങ്കൻ യാത്രയായി. ചമേലിയ ജീവനോടെ ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ വിവിയനെ വീണ്ടും ബന്ധപ്പെട്ടു. ഡങ്കന്റെ സ്ഥാനം ഫോൺ വഴി പിന്തുടരാൻ അവർക്ക് കഴിഞ്ഞെങ്കിലും അത് ഡങ്കന്റെ ഉദ്ദേശ്യമായിരുന്നു, അവരെ വലയിലാക്കാൻ. ഡങ്കനും വിവിയനും നേരിൽ കണ്ടു. പക്ഷേ വിവിയൻ വന്നത് ചർച്ചക്കല്ല, ബ്ലട്ടിൽ നിന്ന് പണം വാങ്ങി ഡങ്കനെ തീർക്കാനായിരുന്നു.
ഡങ്കൻ തന്റെ ഹൈടെക് ആയുധമുപയോഗിച്ച് വിവിയനെയും അവളോടൊപ്പം വന്ന എല്ലാവരെയും കൊന്നു. സർവെയിലൻസ് ക്യാമറയിൽ നിന്നു സംഭവങ്ങൾ കണ്ട ബ്ലഡ് ഭീതിയിൽ മുഴുകി ശേഷിച്ച ആളുകളെ മുഴുവൻ അലർട്ടിലാക്കി. ഡങ്കൻ ബ്ലട്ടിന്റെ ആസ്ഥാനത്ത് കയറി. പക്ഷേ ബ്ലട്ടിന്റെ ബാക്കിയുള്ള ആളുകളിൽ പലരും ഡങ്കനെ നേരിടുന്നതിനു പകരം ഓടി രക്ഷപ്പെട്ടു. അവസാനം ഡങ്കനും ബ്ലട്ടും നേരിൽ കണ്ടുമുട്ടി. അധികം സംസാരിക്കാതെ ഡങ്കൻ ബ്ലട്ടിന്റെ ശരീരം തലവരെ ചെത്തിമുറിച്ചു. തുടർന്ന് ചമേലിയയെ കണ്ടെത്തി മോചിപ്പിച്ചു. ഡങ്കൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി അവളുടെ ബോധം വീണ്ടെടുക്കാൻ പരിപാലിച്ചു. എന്നാൽ ഒരു ദിവസം ഡങ്കൻ ചമേലിയയുടെ മുറി പരിശോധിച്ചപ്പോൾ അവൾ ഇല്ലായിരുന്നു. അവിടെ കിട്ടിയത് കൂട്ടക്കൊലയിലൂടെ രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയെക്കുറിച്ചുള്ള വാർത്ത മാത്രം. പെട്ടെന്ന് പിന്നിൽ നിന്നു ചമേലിയ തോക്ക് ചൂണ്ടി. അന്നേരം ഡങ്കൻ തിരിച്ചറിഞ്ഞു, അവളുടെ കുടുംബത്തെ കൂട്ടക്കൊല ചെയ്തപ്പോഴുണ്ടായിരുന്ന പെൺകുട്ടി തന്നെയാണിവൾ. ചമേലിയ വെളിപ്പെടുത്തി തന്റെ ജീവിതം തകർത്തത് ഡങ്കൻ തന്നെയാണെന്ന്. ഡങ്കൻ ഒന്നും പറയാതെ പ്രതികാരം പൂർത്തിയാക്കാൻ തന്നെ വെടിവെക്കാൻ അവളോട് പറഞ്ഞു. പക്ഷേ ചമേലിയ വെടിവെച്ചില്ല. ഇപ്പോൾ തന്റെ കുടുംബത്തെ നശിപ്പിച്ച വ്യക്തി ഡങ്കൻ അല്ലെന്ന്, അവൻ വെറും സന്ദേശവാഹകനാണെന്നും അവൾ മനസ്സിലാക്കി. അവളുടെ മനസ്സിൽ പുതുതായി ഒരു തീരുമാനമുണ്ടായി: യഥാർത്ഥ കുറ്റക്കാരനെ കണ്ടെത്തി ഇല്ലാതാക്കാൻ കൊലയാളിയായി മാറുക. ഡങ്കൻ അവളുടെ തീരുമാനം അംഗീകരിക്കുന്നു. ഈ സിനിമയിൽ നിന്ന് അത്യാഗ്രഹം നാശത്തിലേക്ക് മാത്രമേ നയിക്കൂ എന്നും പ്രതികാരം ഒരിക്കലും ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കില്ലെന്നും ഞങ്ങൾ മനസ്സിലാക്കി. ജീവിതം സ്വയം ക്ഷമിക്കുക, പരിഹരിക്കാവുന്നവ പരിഹരിക്കുക, ശക്തമായ ഹൃദയത്തോടെ മുന്നോട്ടു പോകുക എന്നിവയാണ്. കാരണം നമ്മുടെ ഭൂതകാലം എത്ര മോശമാണെങ്കിലും ഒരിക്കൽ നമ്മുടെ ആത്മാവിനെ കീറിമുറിച്ച മുറിവുകൾക്കിടയിൽ മെച്ചപ്പെടാനും പുതിയ പ്രതീക്ഷ കണ്ടെത്താനും എപ്പോഴും അവസരമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ലൈക്ക് ബട്ടൺ അമർത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റായി അറിയിക്കുക. കണ്ടതിന് വളരെ നന്ദി.